നമസ്കാരം. PERIKAMANA SREENATH NAMBOOTHIRIയാണ്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം നമുക്കറിയാം. ഓരോ നിമിഷം അനുസരിച്ച് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഇവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മനുഷ്യനെ സ്വാധീനിക്കുന്നില്ല. അതിൽ ചില ഗ്രഹങ്ങളും നക്ഷത്രങ്ങൾ എങ്കിൽ നല്ലതുപോലെ സ്വാധീനിക്കുന്നവരെയാണ്. അതിലുദാഹരണം ശനീശ്വരൻ, അതോടൊപ്പം തന്നെ വ്യാഴം എന്നുള്ള സർവേശ്വരകാരകനായിട്ടുള്ള ഗ്രഹം, അതോടൊപ്പം തന്നെ ശുക്രൻ, ചൊവ്വ തുടങ്ങിയതായ ഗ്രഹങ്ങളും ഒക്കെ മനുഷ്യനെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതാണ്. ഇത് പറയാൻ കാര്യം, Dec 28-ന് ശുക്രൻ രാശി മാറുകയാണ്. മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെയധികം അനുകൂലത്തെയാണ് കൊണ്ടുതരിക. മകരൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഇപ്പോൾ അനവധി ആൾക്കാർക്ക് അനുകൂല സ്ഥിതി, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി കൊണ്ടുതരുന്നുണ്ട്. പ്രത്യേകിച്ച് ധനുക്കൂറിലുള്ള മൂലം പൂരാടം ഉത്രാട നക്ഷത്രങ്ങൾ, അതോടൊപ്പം തന്നെ തിരുവോണം അവിട്ടം ചതയം കഷ്ടിച്ചുള്ള നക്ഷത്രങ്ങൾ, ഇവരൊക്കെ വളരെയധികം അനുകൂലത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കുംഭക്കൂറിലേക്ക് വരുന്നതോടുകൂടി 27 നക്ഷത്രങ്ങളെ എങ്ങനെയൊക്കെയാണ് ഈ ശുക്രൻ സ്വാധീനിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശുക്രൻ്റെ പിന്നെ വിഷയങ്ങൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ അഖില സുഖകൃതാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ആത്യന്തികമായ സുഖങ്ങളെയൊക്കെ ഈ ശുക്രൻ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഉദാഹരണം, മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ആദ്യം ജീവിതത്തിൽ തന്നെ ഒരു പ്രായം ആവുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് ആദ്യം ആഗ്രഹങ്ങളിൽ പ്രണയം ആണ്, ദാമ്പത്യം ആണ്, അതോടൊപ്പം തന്നെ കുടുംബജീവിതം ആണ്. ഇനി കുടുംബജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അനവധി ആവശ്യങ്ങളാണ് നമുക്ക്. ഒന്നോ രണ്ടോ അല്ല, എത്ര ആവശ്യങ്ങളും തീരില്ല, എപ്പോഴും ആവശ്യങ്ങളാണ്. മരണം വരെ നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഓട്ടാണ്. അതിൻ്റെ ഇടയിൽ ഈ ശുക്രൻ്റെ ചെറിയ ഒരു ചിന്ത പോലും വളരെയധികം ഉന്മേഷത്തെയാണ് കൊണ്ടുതരിക. കാരണം അവിടെയൊക്കെ നമുക്ക് ഐശ്വര്യവും സമ്പത്തുമാണ്, ഭൗതിക ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഖില സുഖകൃതായിട്ടാണ് ഈ ശുക്രനെ എല്ലാവരും വിശേഷിപ്പിക്കുക. ശുക്രൻ കുംഭൻ രാശിയിൽ വരുന്നതോടുകൂടി അനവധി ആൾക്കാരുടെ ജീവിതത്തിൽ ദാമ്പത്യ ബന്ധം ഒന്ന് മെച്ചപ്പെടുന്നതും, അനവധി ആൾക്കാർക്ക് ജീവിതത്തിൽ വിവാഹ ആലോചനകൾ വരുന്നതും വിവാഹത്തിലേക്ക് നടക്കുന്നതും, അനവധി ആൾക്കാരുടെ മനസ്സിൽ പ്രണയം സഫലീകരിക്കുന്നതും, ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ, കുട്ടികളെ കൊണ്ടുള്ള സന്താന ഭാഗ്യങ്ങളും സന്താന സുഖവും ഒക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കുക. ഈ ഒരു മാസ കാലഘട്ടം ധാരാളമായി നമുക്ക്. നമ്മളിപ്പോൾ പല ആൾക്കാരും പറയലുണ്ട്, ഒരു ലോട്ടറി പോലും തിരുമേനി നമുക്ക് അടിക്കാറില്ല പറയുന്ന. ഒരു ലോട്ടറി അടിക്കുകയാണെങ്കിൽ അതിന് ചെറിയ ഒരു ഭാഗ്യം എന്ന് നമ്മൾ വിചാരിക്കും, അത് വലിയ ഭാഗ്യമാണ്. ഏതോ ഒരു നിമിഷം നമ്മളതെല്ലാം ഒന്നിച്ച് വേണ്ടേ, വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഒരുപോലെ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുക. ശുക്രൻ അതിൻ്റെ ഒരു പൂർണ്ണകാരകനാണ്.
ഐശ്വര്യം നമ്മിലേക്ക് എത്തിക്കാനുള്ള പൂർണ്ണ ഒരു വഴിയാണ് ഈ ശുക്രനെ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം പറയാൻ കാര്യം. മേടക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് വളരെ അനുകൂലമാണ്. അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രന്റെ മാറ്റം അനവധി കാര്യത്തിലാണ് അവരുടെ ഒരു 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 വർധനവിനെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ, അതോടൊപ്പം സുഖ സൗകര്യങ്ങളുടെ വർധനവ് അവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കും. സാമ്പത്തിക സ്രോതസ് വർദ്ധിക്കുന്നതായി കാണാം. വാഹനാദി സുഖം വർദ്ധിക്കുന്നതായിട്ട് കാണാം. കുടുംബ സൗഖ്യം വർദ്ധിക്കുന്നതായി കാണാം. ഇങ്ങനെ അനവധി കാര്യങ്ങളിൽ ഈ ശുക്രനെ കൊണ്ട് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരവസ്ഥയാണ്. വിദേശത്തുള്ള ജോലി കാര്യങ്ങൾ എല്ലാത്തിലും ഈ ശുക്രൻ ഏതിലൊന്നിലാണോ നമുക്കൊരു ഐശ്വര്യം കുറവുള്ളത് അവിടെയൊക്കെ ഇത് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ 10-ാം ഭാവത്തിലുള്ള ശുക്രൻ അത്ര കണ്ട് നല്ലതല്ല. പ്രത്യേകിച്ച് ഈ കണ്ടകശനിയോടുകൂടി നിൽക്കുമ്പോൾ ആ ശുക്രൻ കൂടി വന്നതോടുകൂടി ചിലപ്പോൾ ഒരു ദുഃഖം വരാനാണ് സാധ്യത. അതിനുവേണ്ടി എന്ത് ചെയ്യുക? ആ ശുക്രന് കൂടി പരിഹാരം ചെയ്യാൻ സാധിക്കുക. ലക്ഷ്മി ക്ഷേത്രത്തിലും മറ്റും വഴിപാടുകൾ ചെയ്യുക. ലക്ഷ്മി സ്തോത്രം ജപിക്കുക. അഷ്ടലക്ഷ്മി സ്തോത്രവും കവചവും ഇതൊക്കെ നിത്യം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആ ശുക്രന്റെ ഗുണത്തെ ഇടവക്കൂറിലുള്ളവർക്കും ഇതുപോലെ എല്ലാ സുഖങ്ങളെയും അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള കാർത്തിക, രോഹിണി, മകീര നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ആ ബുധനോട് യോജിക്കുന്ന ഗ്രഹമായ ആ ഒരു ശുക്രൻ അവിടെ വന്നതോടുകൂടി ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അവരുടെ 9ാമത്തെ രാശിയിലാണ് വരിക. അഖില ഭാഗ്യത്തിന്റെ രാശിയിലാണ് ഈ ഒരു ശുക്രന്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെ അഖില തരത്തിലുള്ള സുഖങ്ങളുമാണ് അവർക്ക് പ്രതീക്ഷിക്കേണ്ടത്. മഹാഭാഗ്യം എന്നൊക്കെ വിചാരിക്കുന്ന ഉപാസന രാശിയൊക്കെ ആയിട്ടുള്ള 9ാം ഭാവത്തിലാണ് ശനിയോടുകൂടി ശുക്രനാവുമ്പോൾ അനവധി ഫലങ്ങളാണ് നമുക്ക് പ്രശ്നങ്ങളിലൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ചാരവശാലുള്ള ഫലം തന്നെ അനവധി അനുഭവങ്ങളെ കൊണ്ടുതരാൻ പാത്രമാണ്. ഈശ്വരീയ കാര്യത്തിൽ ഏർപ്പെടാനുള്ള യോഗമുണ്ടവർക്ക്. അതോടൊപ്പം ധനകാര്യങ്ങളിൽ വലിയൊരു പുരോഗതി വരും. പൂർവീകമായ സ്വത്തുവകകൾ വന്നു ചേരുന്നതിനും മറ്റും മഹാഭാഗ്യം കാണുന്നുണ്ട് ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട്. അതോടൊപ്പം തന്നെ മിഥുനക്കൂറിൽ പെട്ട് വാഹനാദി യോഗം, വിദ്യാഗുണം, വിവാഹ ദാമ്പത്യ പ്രണയ ജീവിതത്തിലുള്ള മേന്മ, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മാസ കാലഘട്ടമാണ്. ഇതൊക്കെ ശരിയായി വരാൻ നമുക്ക് ചെറിയ സമയമേ വേണ്ടൂ, ഒരു മാസമൊന്നും വേണ്ടെന്ന്. അതുപോലെ നല്ലതുപോലെ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക്. കർക്കിടക്കൂറിൽ പുണർതം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അഷ്ടമശനിക്ക് ഒരു കുറവ് വരുത്താൻ തന്നെയാണ് ഈ ശുക്രനെ കൊണ്ട് ചിന്തിക്കേണ്ടത്. കർമ്മസംബന്ധമായിട്ടുള്ള പുരോഗതി നിങ്ങൾ പ്രതീക്ഷിക്കണം. കർമ്മസംബന്ധപ്പെട്ടിട്ട് ഒന്നുകൂടി ഉത്സാഹമായിട്ട് നീങ്ങാൻ സാധിക്കും. കർമ്മരാശി ഈ 11-ാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ അനുകൂലം, ഇതിനെയൊക്കെ നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുന്നതാണ്. അഷ്ടമശനി ദോഷമുള്ളത് കൊണ്ട് ശുക്രനും അതോടൊപ്പം തന്നെ ദേവീക്ഷേത്രത്തിലും വഴിപാടുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കണം. നവഗ്രഹങ്ങളിൽ ശുക്രന് പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇതൊക്കെ ഈ ഒരു കർക്കിടക്കൂറിലുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള സുഹൃതങ്ങളെ ചേർത്ത് വെക്കാൻ സാധിക്കും.
മകം, പൂരം, ഉത്തരം നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ ഒരു ശുക്രന്റെ മാറ്റം ഏഴാം ഭാവത്തിലേക്കായതുകൊണ്ട് തന്നെ വളരെയധികം ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതിനും അതോടൊപ്പം ഉത്തരം പിന്നെ മകം പൂരം നക്ഷത്രങ്ങളടങ്ങുന്ന ഇവർക്ക് ധാരാളം തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയാണ്. പിന്നെ അഖിലമായിട്ടുള്ള സമ്പത്തുകൾ ഇതിലൊക്കെ പെടുന്നതാണ്. ഈ ലോട്ടറി അടിക്കലൊക്കെ ഇതിൽ പെടുന്ന ഒരു കാര്യമാണ്, ഈ ശുക്രനെ കൊണ്ടുള്ള കാര്യമാണ്. സമ്പത്ത് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുക, സ്വർണഭാഗ്യമാണ്, ഭക്ഷണഭാഗ്യം, അതോടൊപ്പം തന്നെ വസ്ത്രലാഭം, ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും ശുക്രൻ അനുകൂലത്തിൽ വരുമ്പോൾ. നിവൃത്തി രാശിയിൽ ശനിയോട് കൂടിയിട്ടാണെങ്കിൽ കൂടി തന്നെയും ആ ശുക്രന്റെ ഗുണം ആ പിന്നെ ചിങ്ങക്കൂറുകാർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ശുക്രക്ഷേത്രത്തിൽ നവഗ്രഹ ക്ഷേത്രങ്ങൾ വഴിപാട് ചെയ്യുക, അതോടൊപ്പം ദേശകാലാടിസ്ഥാനത്തിൽ ലക്ഷ്മി ദേവിയെയും ദുർഗാഭഗവതിയൊക്കെ പ്രാർത്ഥിക്കുന്നതും നാമജപങ്ങളും വളരെയധികം നല്ലതാണ് ഈ ഒരു ശുക്രന്റെ അനുകൂല സ്ഥിതി നമ്മിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. കന്നിക്കൂറിൽപ്പെട്ടിട്ടുള്ള ഉത്തരത്തിന്റെ അവസാന ഭാഗം അത്തം, ചിത്ര നക്ഷത്രങ്ങളടങ്ങുന്ന ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ശുക്രൻ ആറാം ഭാവത്തിലാണ്. അതൊരു അത്ര നല്ല ഒരു അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു രാശിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യം അവരെ സംബന്ധിച്ച് ഷഷ്ടാഷ്ടമ അവസ്ഥയാണ് ശുക്രനും ആ കന്നിക്കൂറും തമ്മിൽ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു വിഷമങ്ങളും ക്ലേശങ്ങളും ഒക്കെ വരാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒന്ന് കരുതി നീങ്ങേണ്ടുന്ന കാലഘട്ടമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, പ്രാർത്ഥിക്കുക, യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. ലക്ഷ്മി കവചം പിന്നെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി സ്തവം നിങ്ങൾ നിത്യം, അഷ്ടലക്ഷ്മി സ്തോത്രം, ഇതൊക്കെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുമായി ഭഗവതിയായി ഒക്കെ ചേർക്കാൻ സാധിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ കുറേ ഒരു സമാധാനം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഒരു കാര്യത്തിലും ദുഃഖം എന്ന് നിരീക്കേണ്ട, ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് വിചാരിക്കേണ്ട. പക്ഷേ ഒന്ന് ഒരു ഗുണമല്ല, മറിച്ച് ഒന്ന് കരുതേണ്ടുന്ന ഒരു കാലഘട്ടമാണ് എന്ന് ഓർക്കാൻ സാധിക്കട്ടെ. തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള ചിത്തിരജ്യോതി വിശാഖത്തിന്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാമത്തെ ഭാവത്തിലാണ് ശുക്രൻ വന്നിട്ടുള്ളത്. അത് വളരെയധികം അനുകൂല സ്ഥിതിയാണ്. അനുകൂലം എന്ന് പറഞ്ഞാൽ വളരെയധികം പിന്നെ ഭാഗ്യം എന്നൊക്കെ പറയാം. പൂർവികമായ സ്വത്തുവകകൾ കിട്ടുന്നത്, അനവധി സ്വത്ത് കിട്ടുക, അതോടൊപ്പം സ്വർണങ്ങൾ വാങ്ങുക, വസ്ത്രങ്ങൾ വാങ്ങുക, ഭവനങ്ങൾ വാങ്ങിക്കൂട്ടുക, ഇതിനൊക്കെ ധാരാളം യോഗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. കണ്ടകശനി ദോഷത്തിന്റെ ഇടയിൽ കൂടി ഒരു സമാശ്വാസം പോലെയാണ് അവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു ശുക്രന്റെ സ്ഥിതി. ഈ രാശിനാഥനായ ശുക്രനാണ് അഞ്ചാമത്തെ രാശിയിൽ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം അനുകൂലങ്ങൾ പ്രതീക്ഷിച്ച് വിദ്യാകാര്യങ്ങളിൽ, യാത്രാകാര്യങ്ങളിൽ, കർമ്മകാര്യത്തിലൊക്കെ പുരോഗതി നിങ്ങൾ പ്രതീക്ഷിച്ച് നീങ്ങാൻ സാധിക്കണം. ദേവീക്ഷേത്ര ദർശനം ചെയ്യാം, ദേവിക്ക് പട്ടുചാർത്തുക, അതോടൊപ്പം തന്നെ കുങ്കുമാർച്ചന ചെയ്യുക, നെയ്വിളക്ക് പ്രാർത്ഥിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. ഈ ഒരു മാസ കാലഘട്ടം December 28 മുതൽ നവംബർ ക്ഷമിക്കുക, ജനുവരി 28 വരെയാണ് ഈ ഒരു ശുക്രൻ്റെ യാത്ര. അതോടൊപ്പം വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു ശുക്രൻ നാലാമത്തെ രാശിയിലായതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ ശുക്രന്റെ സ്ഥിതി ശനിയോടുകൂടി ആയതുകൊണ്ട് പൂർണ്ണമായ ഒരു അനുകൂല സ്ഥിതി പ്രതീക്ഷിക്കാൻ പാടില്ല. എങ്കിൽ തന്നെയും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള സുഖങ്ങളും അതിനൊക്കെയുള്ള ഒരു സമാധാനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഉള്ളതിലൊരു തൃപ്തി കിട്ടും. കുറേ പേർക്കൊക്കെ അത് പുതുതായിട്ട് ചേർത്ത് വെക്കാനും സാധിക്കും. എങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു യോഗം എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു ആദിത്യൻ മൂന്നാമത്തെ രാശിയിലേക്ക് സഞ്ചരിക്കണു ഈ ഇതിൻ്റെ ഇടയിൽ എന്ന് മനസ്സിലാക്കുക. വൃശ്ചികൻ രാശിയിലായിട്ടുള്ള ബുധന്റെ ഒരു സ്ഥിതി എല്ലാത്തിലും ഒരു ഗൗരവക്കുറവ് നിങ്ങൾക്ക് ഉണ്ടാവാം. ഈ ഒരു ശുക്രന്റെ കാലഘട്ടത്തെ അനുകൂലമായി കണ്ട് ദേവീക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ ധാരാളം ദാനകർമ്മം ചെയ്യുക, സാധുജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുക, വസ്ത്രം കൊടുക്കുക, എണ്ണ, ഇങ്ങനെയുള്ള പലതും നിങ്ങൾക്ക് യഥാശക്തി എന്താണോ ആവശ്യം അതൊക്കെ നോക്കി അറിഞ്ഞ് ചെയ്യാൻ കുറേശ്ശെ ചെയ്യുക. നമുക്കുള്ളതിനനുസരിച്ച് ചെയ്താൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് ഈ വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു മാസ കാലഘട്ടത്തിൽ ചേർത്ത് വെക്കാൻ സാധിക്കും. എല്ലാ സൗകര്യവും സുഖവും അതോടൊപ്പം ചേർന്ന് കിട്ടുന്നതും ആയിരിക്കും. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യഭാഗങ്ങൾ ഇറങ്ങുന്ന ആ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഈ ഗ്രഹസഞ്ചാരം എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം ഭാവത്തിൽ 3, 6, 8, 3, 6, 10 രാശികളിലൊന്നും ഈ ഒരു ശുക്രന്റെ സ്ഥിതി അത്ര അനുകൂലമായിട്ടല്ല ആചാര്യന്മാർ പറയുക. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ ഈ വിക്രമസ്ഥനായ ഈ ഒരു ശനി സ്വക്ഷേത്രത്തിൽ ആ ശനിയുടെ കേന്ദ്ര ത്രികോണങ്ങളിലായി ശുക്രന്റെ സ്ഥിതി ഇതൊന്നും ഒരു അനുകൂലമായിട്ടല്ല ധനുക്കൂറുകാർക്ക് കാണുക. ആ ഒരു മുന്നിൽ രണ്ടാം ഭാവത്തിലുണ്ടായ ശുക്രന്റെ അനുകൂല സ്ഥിതിയെ ഒന്ന് വേണ്ടതുപോലെ ശ്രദ്ധിക്കേണ്ടുന്ന കാലഘട്ടം എന്ന് തന്നെയാണ് പറയേണ്ടത്. അനവധിയായിട്ടുള്ള സാമ്പത്തികമായ ക്രയവിക്രയങ്ങളൊന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ്. അതോടൊപ്പം തന്നെ അശ്രദ്ധ വളരെയധികം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം അനാരോഗ്യ സ്ഥിതിയും ഒന്ന് ശ്രദ്ധിക്കുക. സന്ധിവേദനകൾ, അതോടൊപ്പം ജലജന്യ രോഗങ്ങൾ, ഉദരപീഠ, വായുക്ഷോഭം, ഇതൊക്കെയാണ് ഈ ശുക്രനെ കൊണ്ട് പ്രധാനമായി കാരകത്വങ്ങൾ. അതും ശനിയോടുകൂടി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ രഹസ്യങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, വഞ്ചനയ്ക്ക് പാത്രമാവുക, ഇതൊക്കെ സൗഹൃദങ്ങളിൽ കലഹമുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ളത് ആ ശുക്രൻ ദുസ്ഥനായതുകൊണ്ടുള്ള ഒരു ഫലമാണ്. ഒന്ന് ശ്രദ്ധിച്ച് ശനിയാഴ്ച ദിവസം നീരാഞ്ജനവും അതോടൊപ്പം തന്നെ ശുക്രക്ഷേത്രത്തിൽ വഴിപാടുകൾ യഥാശക്തി ദാനകർമ്മങ്ങളും മറ്റും ചെയ്യാൻ സാധിക്കണം ഈ ധനുക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട്. അതോടൊപ്പം ലക്ഷ്മി ക്ഷേത്രത്തിൽ, ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. അവിടെ പഴങ്ങളെ കൊണ്ട് നിവേദ്യം നടത്തുക, പഴം സമർപ്പിക്കുക, ഫലദാനം ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം അനുകൂല ഫലമാണ് ഈ കൂറുകാരെ സംബന്ധിച്ച്. അത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. ഉത്രാടത്തിൻ്റെ അവസാന ഭാഗം അവിട്ടം തിരുവോണ നക്ഷത്രങ്ങളടങ്ങുന്ന ആ മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലുള്ള ശുക്രൻ അറിയാലോ, വളരെയധികം സാമ്പത്തിക വിഷയത്തെ തന്നെയാണ് കൂട്ടിക്കൊണ്ടിരിക്കുക. അതികേമമായ ഒരു വാക്ചാതുര്യം നിങ്ങൾക്ക് ഈ ഒരു കുറച്ചു കാലഘട്ടം കാണപ്പെടും. എല്ലാ രഹസ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതായിരിക്കും. തുറന്ന സംഭാഷണം നിങ്ങൾക്ക് സാധിക്കും. മനസ്സ് തുറന്നുകൊണ്ട് പെരുമാറാൻ സാധിക്കും. ഇതൊക്കെ ഭൗതിക ജീവിതത്തിലെ വളരെ ക്വാളിറ്റീസാണ്. അതൊക്കെ ഈ ഒരു കുറച്ചു കാലം നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായ പുരോഗതി പ്രതീക്ഷിക്കണം. സ്വർണ്ണ ധന ധാന്യങ്ങളൊക്കെ കിട്ടിവരുന്നതിനുള്ള യോഗഭാഗ്യം ഈ മകരക്കൂറുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ യാത്രാ വിഷയങ്ങളിലും മറ്റും അനുകൂല സ്ഥിതി വന്നു ചേരാം. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിലും സ്വത്തുവക കാര്യങ്ങളിലൊക്കെ വളരെ അനുകൂല സ്ഥിതിയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായ വലിയൊരു സമാശ്വാസം, ഒരു പുരോഗതി വരുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഫൈനാൻസ് തന്നെയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. നല്ലതുപോലെ ഭഗവതിയെ ഭജിക്കുക, ലക്ഷ്മി സ്തവം ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തരം ഇതൊക്കെ ചെയ്ത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. കുംഭക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം ചതയം പൂരുട്ടാതിയുടെ ആദ്യഭാഗങ്ങളടങ്ങുന്ന ആ നക്ഷത്രക്കാരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ ശുക്രൻ്റെ സ്വക്ഷേത്രഗതിയെ കൂട്ടി വരിക? ശനിയുടെ ആ ഒരു ജന്മശനി എന്നുള്ള ദോഷത്തെ പൂർണ്ണമായി വേണമെങ്കിൽ മാറ്റി എന്ന് തന്നെ പറയണം. അത്ര കണ്ട് അഖിലമായ സുഖങ്ങളെ ആ കുംഭക്കൂറുകാർക്ക് ഒരു മാസം പ്രദാനം ചെയ്യുന്നതാണ് ഈ ശുക്രൻ. അനവധി കാര്യത്തിൽ മാനസികമായ ഒരു തെളിച്ചം വരികയും ഒരു കാര്യ നേതൃത്വം നിങ്ങൾക്കുണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് കാര്യങ്ങളെ പൂർത്തീകരിക്കാനുള്ള ഒരു പ്രാപ്തി ഈ ഒരു മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അതോടൊപ്പം വാഹനാദി വിഷയങ്ങളിൽ വണ്ടിയൊക്കെ ഓടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ പേരാണ് നമ്മുടെ സുഹൃത്തുക്കൾ. അവർക്കൊക്കെ വളരെ അനുകൂല സ്ഥിതിയാണ് ഈ കുംഭക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക്. ഈ ഒരു കാലം വണ്ടി മാറ്റി മേടിക്കുന്നവർ എല്ലാത്തിനും നിങ്ങൾക്കൊരു കാലം അനുകൂലമായിട്ട് വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് അവരൊക്കെ ഒരു 20 കൊല്ലമൊക്കെ കൂടുമ്പോഴാണ് കഷ്ടിച്ചൊരു വണ്ടി മാറ്റം. 15 കൊല്ലം കഴിഞ്ഞ് പിന്നെയും അത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കാര്യം അതങ്ങനെ ഓടിക്കാൻ പറ്റണം, അത്രേ പറ്റുന്നുള്ളൂ അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു സമാശ്വാസമാണ്, ഒരു കാറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവർക്കൊക്കെ വലിയൊരു പുരോഗതി, ഭവനകാര്യങ്ങൾ പൂർത്തീകരിക്കുന്നു. ഈ വാഹന സംബന്ധം അതിൻ്റെ ഒരു കാരകഗ്രഹമാണ് ശുക്രൻ, അതുകൊണ്ടായി പറയാം, അല്ലാതെ ഇങ്ങനെ പറയില്ല. ആ ഒരു കാരകഗ്രഹം ആയതുകൊണ്ട് പൂർണ്ണ ഫലമാണ്. അതിൻ്റെ ഒമ്പതാം ഭാവത്തിലാണ് ശുക്രക്ഷേത്രം. ഇതൊക്കെ മഹാഭാഗ്യത്തെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഭാഗ്യസ്ഥാനപതിയായ ശുക്രനാണ്. ചതുർത്ഥത്തിൻ്റെയും ഒമ്പതിൻ്റെയും അധിപനായ ഈ ഒരു ശുക്രനാണ് ആ കുംഭൻ രാശി. വളരെ അപൂർവമായ ഒരു ഭാഗ്യമാണ്. അത് നിങ്ങൾ ചേർത്ത് വെക്കണം. ആ ഭഗവതിയെ നല്ലതുപോലെ ഇല്ലേ, സമ്പത്തിനെ പ്രാർത്ഥിക്കാനാണ് ശുക്രൻ ലക്ഷ്മി എന്നൊക്കെ പറയാം. ആ ശുക്രനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി നമുക്ക് സമ്പത്ത് കിട്ടിയാൽ പോരാ, അത് നിൽക്കൽ തന്നെയാണ് പണി. അത് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അധികം സമ്പത്ത് ഉണ്ടാവട്ടെ. ലോട്ടറി ഭാഗ്യങ്ങളും മറ്റും സ്വർണ്ണ ഭാഗ്യങ്ങളൊക്കെയുള്ള വരുന്ന ഒരു മാസമാണ്. നല്ലതുപോലെ പ്രയത്നിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കണം. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ ദുസ്ഥനായി വിക്രമസ്ഥനായി സഞ്ചരിക്കുമ്പോഴും ആ ഒരു അഷ്ടമരാശി അധിപതിയായ ശുക്രനാണ് 12-ൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാവണം. അകാരണമായി അമിതമായിട്ടുള്ള ചെലവുകളൊക്കെ നിങ്ങളൊന്ന് നിയന്ത്രിക്കാൻ സാധിക്കണം. സ്നേഹബന്ധത്തിലും മറ്റു വിശ്വാസത്തിലും നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഇപ്പോൾ ചെയ്യാതിരിക്കുക. നല്ലത് എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യരുത് ഇല്ലേ. കർമാധിപനും ബാധകാധിപനും അവൻ തന്നെ എന്നാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണവും ദോഷമൊക്കെ നമ്മളിൽ നിന്ന് തന്നെ പുറപ്പെടും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സത്കർമ്മം ചെയ്താൽ അത് ദോഷമായിട്ട് വരൂത്രേ. അപ്പോൾ സത്കർമ്മങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നല്ലതെന്ത് നിരീക്കണോ അതൊക്കെ നമുക്ക് നേരെ നേരെ വിപരീതമായിട്ട് വരുന്ന ഒരു ഫലമാണ്. അതിനെ നിങ്ങൾ ശ്രദ്ധിച്ച് നീങ്ങുന്നു വിചാരിക്കണോ. അത് മീനക്കൂറുകാരാണ്. ലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യണം. ശുക്രക്ഷേത്രത്തിൽ ബ്രാഹ്മണാദികൾക്ക് ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ദാനം ചെയ്യാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ അവിടെയൊക്കെ ദർശനം ചെയ്ത് വസ്ത്രദാനം, ഭക്ഷണദാനം ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി സാധിക്കുക. ഇതൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ശുക്രൻ എന്നുള്ള ഗ്രഹത്തിൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. അത് യാതൊരു സംശയവുമില്ല. അത് അതുപോലെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തുക. നല്ല നല്ല അഭിപ്രായങ്ങൾക്ക് നമ്മൾ പരമാവധി ഉത്തരം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ അത് വളരെ നിസ്വാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണവും ചിന്തയും ഉത്തരം തരലൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നല്ല വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം ചേരുക. നന്ദി, നമസ്കാരം.